ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ മാസ്ഗാൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ അഞ്ഞൂറ്റി പതിനെട്ടോളം ഒഴിവുകളിലേക്ക് അപ്രന്റീസിന് വേണ്ടിയിട്ട് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് മിനിമം പത്താം ക്ലാസ്സും വിവിധ ട്രേഡുകളിൽ ഏതെങ്കിലും ഒരു I T I ഉള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് അഞ്ഞൂറ്റി പതിനെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതൊരു കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. ഇതിലേക്ക് അഞ്ഞൂറ്റി പതിനെട്ടോളം ട്രേഡ് അപ്രന്റീസസ് എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓരോന്ന് നോക്കുകയാണെങ്കിൽ Draftsman mechanical group A, group B, group C പോസ്റ്റുകളായിട്ടാണ് recruitment. അതിൽ ഡ്രാഫ്റ്റ്മാൻ മെക്കാനിക്കൽ എന്ന വിഭാഗത്തിലേക്ക് മൊത്തം ഇരുപത്തി ഒന്ന് വേക്കൻസികളാണ് ടോട്ടൽ ഉള്ളത്. അതുപോലെ ഇലക്ട്രീഷ്യൻ മുപ്പത്തിരണ്ട്, ഫിറ്റർ അൻപത്തി മൂന്ന്, പൈപ്പ് ഫിറ്റർ അൻപത്തി അഞ്ച്, സ്ട്രക്ചറൽ ഫിറ്റർ അൻപത്തിയേഴ് വേക്കൻസികൾ ടോട്ടലുണ്ട്. അതിൽ തന്നെ ജനറൽ വിഭാഗത്തിനും അതുപോലെ S O B C, E W S, S C, S T വിഭാഗങ്ങൾക്കൊക്കെ ഓരോന്നും ഓരോ കാറ്റഗറിക്കും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് എല്ലാം ഏജ് ലിമിറ്റ് പറയുന്നത് പതിനഞ്ച് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് ഈ ഒരു ഗ്രൂപ്പ് എ പോസ്റ്റുകളിലേക്ക് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി ഗ്രൂപ്പ് ബി പോസ്റ്റുകളിലേക്ക് I T ഐയും കൂടി പാസ്സായിട്ടുള്ള ആൾക്ക് fitter structural ex I T I fit അൻപത് വേക്കൻസി, അതുപോലെ ഡ്രാഫ്റ്റ്മാൻ പതിനഞ്ച്, ഇലക്ട്രീഷ്യൻ ഇരുപത്തഞ്ച്, I C T S M ഇരുപത്, ഇലക്ട്രോണിക് മെക്കാനിക് മുപ്പത്, അതുപോലെ ആർ എ സി പത്ത്, പൈപ്പ് ഫിറ്റർ ഇരുപത്, വെൽഡർ ഇരുപത്തഞ്ച്, കോപ്പ പതിനഞ്ച്, കാർപ്പൻ്റർ മുപ്പത്. അങ്ങനെയാണ് അതിൽ വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് എട്ടായിരത്തി അൻപത് മുതൽ ആയിരിക്കും നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കുക. I T I പാസ്സാവണം. അതിലേക്ക് പതിനാറ് ടു ഇരുപത്തൊന്നാണ് ഏജ് ലിമിറ്റ്. ഇനി പറഞ്ഞിരിക്കുന്നത് ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് മിനിമം എട്ടാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. വെൽഡർ ഗ്യാസ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് മുപ്പത് വേക്കൻസി ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ് അഞ്ച് അഞ്ഞൂറ് മുതലായിരിക്കും. പതിനാല് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മിനിമം പത്താം ക്ലാസ്സോ അതല്ലെങ്കിൽ I T I ഉണ്ടായിരിക്കുക. ഗ്രൂപ്പ് എ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് മിനിമം എട്ടാം ക്ലാസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ വ്യക്തമായിട്ട് തന്നെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.